പണ്ടൊക്കെ ഓണം വിഷു എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാട്ടോ. ആ ഒരു ദിവസങ്ങളിലൊക്കെയാണ് നമുക്ക് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ തലേ ദിവസം ഞങ്ങളെല്ലാ പിള്ളേരും കൂടിയിട്ട് വെടിയൊക്കെ പൊട്ടിക്കുക, പിറ്റേ ദിവസം അമ്പലത്തിൽ പോവുക, സദ്യ കഴിക്കുക, ഇതൊക്കെ ഒരു ആഘോഷം തന്നെയായിരുന്നല്ലേ. അപ്പോൾ ഇത് രാവിലെ എണീച്ച് ഞാൻ നേരെ പടിഞ്ഞാറ്റിലേക്ക് പോയി. അപ്പോഴത്തേക്ക് അച്ഛനമ്മയൊക്കെ കണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വേഗം തൊഴുതിന് ശേഷം നേരെ കണ്ണനും കൊണ്ടുവന്ന് കണ്ണനും കണി കാണിച്ചു. അങ്ങനെ കുളിച്ചൊരുങ്ങി നമ്മൾ നേരെ താനത്തേക്ക് പോയി കേട്ടോ. ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയാണ് താനം. അങ്ങനെ താനത്തുനിന്ന് തൊഴുതിന് ശേഷം മുണ്ടോൾ അമ്പലത്തിലേക്ക് പോയി. ഞങ്ങളെ കല്യാണം കഴിഞ്ഞത് ഈ ഒരു അമ്പലത്തിൽ നിന്നാട്ടോ. അങ്ങനെ മുണ്ടോൾ അമ്പലത്തിൽ നിന്ന് തൊഴുതതിന് ശേഷം നമ്മൾ നേരെ എളമമാറ വീട്ടിലേക്ക് പോയിട്ട് ആടുന്ന് അപ്പവും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം ചായ അപ്പമൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ മധൂർ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ബ്രഹ്മോത്സവത്തിന് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ ഒരു ക്ഷീണം ഞാൻ ഇന്ന് തീർത്തു കേട്ടോ. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തൊഴുതിന് ശേഷം നേരെ വീട്ടിലെത്തി. നേരെ വീട്ടിലെത്തിയിട്ട് എന്റെ ഒരു പച്ചടിയും പിന്നെ പുളിയിഞ്ചിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് എന്റെ അനിയനും അനിയന്റെ ഫ്രണ്ടൊക്കെ വന്നു. എന്നിട്ട് അപ്പിയൊക്കെ സദ്യ കൊടുത്തു. എന്നിട്ട് നമ്മളും കഴിച്ചു. അപ്പോൾ ചോറ്, സാമ്പാർ, നാടൻ ചിക്കൻ കറി, അച്ചാർ, പച്ചടി, പുളിയിഞ്ചി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പായസത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ.